ഹലോ ഗൈസ്, ഞാനേ ഒരാശുപത്രി വിസിറ്റിന് പോവുക. പക്ഷേ ഒരുക്കവും ഭാവവും ഒക്കെ കണ്ടാൽ കല്യാണത്തിന് പോകുന്ന പോലെയാണെങ്കിലും ശരിക്കും ആശുപത്രി വിസിറ്റാണ്. ഹോസ്പിറ്റൽ വിസിറ്റ്, എൻ്റെ സ്വന്തം ഹോസ്പിറ്റലിലേക്ക്. ഞങ്ങൾ എക്സ്റേ ഒക്കെ എടുത്തിട്ട് വേണ്ട, ഞങ്ങളോട് പറഞ്ഞു ഇവിടെ റിലാക്സ് ചെയ്തോളാൻ പറഞ്ഞു. ഏതോ ഒരു ഡോക്ടറിൻ്റെ റൂമാണ്. അപ്പോൾ ഞങ്ങളോട് റിലാക്സ് ചെയ്തിരിക്കുക കേട്ടോ. മെഡിസിനൊക്കെ ലാവിഷായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കഴിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾ തിരിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് പോവുകയാണ്. ജിഷീഷ് my യശംഷി. Tata, bye bye. നാളെ ഡ്യൂട്ടിക്ക് വരാട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി അപ്പം എനിക്ക് വിശക്കാൻ തുടങ്ങുമെന്നാണ് എല്ലാവരും പറയുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് വിശക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ചായയും കടിയും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങോട്ടേക്ക് പോവാം. അങ്ങനെ ചായക്കടയിലേക്ക് പോവുകയാണ് കേട്ടോ. ചായയും പിന്നെ ദേ വേറെ കുറച്ച് കടികളും കൂടെ മേടിച്ച് ബാക്കി ഞങ്ങൾ വീട്ടിൽ പോയി കഴിക്കുന്നതായിരിക്കും. ഓക്കെ, കാണിച്ചു തരാം കേട്ടാ, കാണിച്ചു തരാം.
അടുത്തതിന്റെ പിന്നത്തെ മാസം മുതൽ മെട്രോ ഇതാവുമെന്ന് പറഞ്ഞു.
ഞങ്ങളെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. നമ്മളാ കടയിലേക്ക് എത്തുകയാണ്, എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഇവിടുന്നേ കാണാട്ടോ. നമ്മൾ ഇതിനകത്താണ് കയറാൻ പോകുന്നത്. ഒരു പഴയ ആണ്ടെ എന്നെ സി സി ടി വിയിലൊക്കെ കാണാട്ടോ. ഞങ്ങളെ ഇറക്കി വിട്ടു ഗൈസ്, because മുന്നിക്കൂടുള്ള പ്രവേശനമില്ല, എല്ലാം പിന്നാമ്പുറത്തോടുള്ള പ്രവേശനമേ ഉള്ളൂ. എങ്ങോട്ടാ പിന്നാമ്പുറത്തൂടെ? ജയ്സൺ ചേട്ടാ, അയ്യോ ഇപ്പൊ വീണേനെ. പിന്നാമ്പുറത്തൂടെ ആ കഥകൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നാമ്പുറ വാതിലിലൂടെ ഇതാ, അതെ, നമ്മൾ ആധുനികമായിട്ടാണ് ഇവിടേക്ക് പ്രവേശിക്കുമ്പോൾ വേണ്ട.
കൈ ഞാൻ കിണറ്റിൽ നിന്ന് വെള്ളം കോരി തരാം. ഞാൻ വെള്ളം കോരി തരാം. മുഖം കഴുകി മുഖം കൈയും കൈ കഴുകാനുള്ളൊരു കൈ കഴുകുന്ന ആളെവിടെ?
അടിപൊളി.
ഇതല്ലേ അല്ല, കൈ മൊത്തത്തിൽ കഴുകുന്നതാണോ? അല്ല.
അല്ല, മൊത്തം കാലും കൈയും ദേഹവും എല്ലാം കൂടെ കഴുകുന്നതായിരിക്കും.
ഇങ്ങനെ ബൈക്ക് കേട്ടോ.
എല്ലാവരും കൈയൊക്കെ കഴുകി ശുദ്ധമായിട്ട് വേണം മേളിലോട്ട് പോകാൻ.
പുരാതന ശിലായുഗങ്ങളെ
ഞാൻ എൻ്റെ കൈയൊക്കെ ഒന്ന് കഴുകട്ടെ. ലിബിയ, ആ റാന്തൽ വിളക്കൊന്ന് കയ്യിൽ പിടിച്ചോളൂ, വെട്ടത്തിനായിട്ട് മുന്നേ പൊക്കോളൂ. ഇല്ലം ഇല്ലത്തോടുള്ള യാത്രയിൽ
റാന്തല് കടയാണ്.
ഇത് പ്രാചീന കാലഘട്ടത്തിന്റെ.
എൻ്റെ പൊന്നെ, ഒരു കപ്സ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാചീന യുഗത്തിലേക്ക് പോവുകയാണ്. ആവശ്യത്തിന് വെട്ടമുണ്ടല്ലോ, പിന്നെന്തിനാ ഈ റാന്തല്? ഇവിടെ ഒരു സൗദി അപ്പാപ്പൻ നിപ്പുണ്ട്.
ഉണ്ടല്ലോ.
ആഹാ, പഴയ കൽഭരണികൾ ഇവിടെ ഉണ്ട് കേട്ടോ.
ഞാൻ ആ സാധനമാണ് പറഞ്ഞത്.
അവള് വന്നതേ സ്ഥലമൊക്കെ പിടിച്ച് തേണ്ട ഇരിപ്പായി. ഇതാ അടുത്ത മുറി. എല്ലാവർക്കും ഇങ്ങനെ. ആഹാ, ഞങ്ങളുടെ ഞങ്ങളുടെ ഇതാണ് ഞങ്ങൾക്ക് അനുവദിച്ചിരുന്ന മുറി. എൻ്റെ പൊന്നെ, എന്തൊരു തണുപ്പ് ഇവിടെ.
വാതിൽ തുറക്കൂ നീശാ.
ഈ എ സി ഓഫ് ചെയ്യാൻ പറഞ്ഞാലോ?
പറയാൻ പറയാം, പറ്റുമോ?
ഓ, രാജാവിൻ്റെ ഒരു കിടപ്പ് കണ്ടില്ലേ? അത് കൊള്ളാം.
ഇത് ഇത്രയും ചൂടുകാലത്ത് അല്ല, ചൂടുകാലം
ഇങ്ങനെ ഇത് ഇതൊരു അടിപൊളി സെറ്റപ്പ് കേട്ടോ. കിടക്കേണ്ടവർക്ക് കിടക്കാം, ഇരിക്കേണ്ടവർക്ക് ഇരിക്കാം.
കഴിഞ്ഞ് വിളിച്ചായിരുന്നു.
എന്താന്ന് വെച്ചാൽ ചെയ്യാം. ഒന്ന് വെക്കുന്നത് എടുക്കാൻ പറ്റിയില്ല.
വേണ്ടായിരുന്നു.
വേണ്ടായിരുന്നോ? ബില്ലാണോ വേണ്ടാത്തത്?
ആ, ഓക്കെ, thank you.
അതൊന്ന് തുറന്നും കൂടെ കാണിക്കൂ ചേട്ടാ.
ഇത് നമ്മുടെ
വാ, അയ്യോ, ഇതെന്നതാ മാങ്ങ? എന്തുവാ ഇത്? ചിക്കനൊന്നും ഇല്ലല്ലോ ഇതിനകത്ത്. ഓ, എന്ത് പെട്ടെന്നാ തീർന്നു നോക്ക്. തൂത്തു തൂത്തു വാരി തീർന്നു.
ഒരാഴ്ച കഴിഞ്ഞ് ഇടാൻ മതി, please.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവനവൻ്റെ ഭവനത്തിലേക്ക് പോകാനൊരുങ്ങുന്നു.
Okay doctor, I will try to go morning after my prayer. I will go and check.
ശരിക്കും ഇവിടെ ഇങ്ങനൊരു ടൗണിൽ തന്നെ ഇങ്ങനൊരു ഹോട്ടൽ എന്ന് പറയുന്നത് അടിപൊളിയാണ്. പ്രാചീന രീതിയിലുള്ള വർക്കും കാര്യങ്ങൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വീണ്ടും കിണർ.
ഏ?